ബോളിവുഡിന്റെ remake star എന്നറിയപ്പെടുന്ന നടൻ ആരാണ്? പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഉത്തരം Akshay Kumar അല്ലെങ്കിൽ സൽമാൻ ഖാൻ എന്നാകും. വാണ്ടഡ്, റെഡി, ബോഡിഗാർഡ്, കിക്ക് തുടങ്ങി നിരവധി സൗത്ത് ഇന്ത്യൻ മാസ് ചിത്രങ്ങൾ remake ചെയ്ത് ആക്ഷൻ ഹീറോയായി മസിൽമാൻ കുറേ കാലം ഷൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗരം മസാല, ഹേ ബേബി, ഖട്ടാ മീഠ, ഫൂൽ ഫുലയ്യ, ഹേരാ ഫേരി എന്നിങ്ങനെയുള്ള കോമഡി ചിത്രങ്ങൾ ചെയ്ത് അക്കി തൻ്റെ ഖിലാഡി ഇമേജ് മാറ്റി ഫാമിലി സ്റ്റാർ ആയിട്ടുമുണ്ട്. രണ്ടുപേരും ബോളിവുഡിൽ remake ചിത്രങ്ങൾ ചെയ്യുന്നതിൽ പേരുകേട്ട നടന്മാരാണ്. എന്നാൽ ഈ ലിസ്റ്റിൽ മൂന്നാമതൊരാൾ കൂടി കയറിക്കൂടാൻ നല്ല സാധ്യതയുണ്ട്. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് ആമീർ ഖാനാണ് ഈ മൂന്നാമൻ. ചിലർക്കെങ്കിലും തോന്നാം ലാൽ സിംഗ് ഛദ്ദ എന്നൊരു remake ചിത്രം ചെയ്ത് പരാജയപ്പെട്ടെന്നും പറഞ്ഞ് അദ്ദേഹത്തെ പറ്റി ഇങ്ങനെയൊക്കെ പറയണോ എന്ന്. അതിലേക്ക് വരാം. അതിനു മുൻപ് ബോളിവുഡിലെ remake ചിത്രങ്ങളുടെ ഒരു പൊതു സ്വഭാവം നോക്കാം. മുംബൈ പോലീസിന്റെ റീമേക്കായ ദേവ പരാജയപ്പെട്ടു. തെറിയുടെ remake ബേബി ജോൺ പരാജയപ്പെട്ടു. സൂററൈ പോട്ടറിന്റെ remake സർഫിറയും പരാജയപ്പെട്ടു. കൈദി remake ഫോല ഫ്ലോപ്പായി. Driving licence remake Selfiee flop. Ala Vaikunthapurramuloo remake Shehzada flop. Jigarthanda remake Bachchan Pandey flop. ബോളിവുഡിന്റെ remake ദുരന്തങ്ങളെപ്പറ്റി പറയാൻ തുടങ്ങിയാൽ അത് ഈയൊരു വീഡിയോയിൽ തീരില്ല. ആമീർ ഖാന്റെ ഈ മാസം 20-ന് പുറത്തിറങ്ങുന്ന സിതാരെ സമീൻ പർ എന്ന ചിത്രവും ഒരു റീമേക്കാണ്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ സിനിമയിലെ scene by scene Spanish cinema ചാമ്പ്യൻസിന്റെ കോപ്പിയാണെന്ന് പറഞ്ഞ് നിരവധി ട്രോളുകളും വിമർശനങ്ങളും താരത്തിനെതിരെ വന്നു. എന്നാൽ എത്രയൊക്കെ വിമർശനം വന്നാലും ഇനിയും remake ചിത്രങ്ങൾ താൻ ചെയ്യുമെന്നാണ് ഈയിടെ പുറത്തു വന്ന ഒരു അഭിമുഖത്തിൽ aamir khan വ്യക്തമാക്കിയത്. താൻ മൊത്തം 10 remake ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും അതിൽ ലാൽ സിംഗ് ഛദ്ദയൊഴിച്ച് ബാക്കിയെല്ലാം സൂപ്പർ ഹിറ്റുകൾ ആയിരുന്നുവെന്നും aamir khan വാദിക്കുന്നു. കേൾക്കുമ്പോൾ ഒരു കൗതുകമൊക്കെ തോന്നിയേക്കാം. ലഗാൻ, PK, Dangal തുടങ്ങി ഐക്കോണിക് ചിത്രങ്ങളിൽ അഭിനയിച്ച് ബോളിവുഡിന്റെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റായ ആമീർ ഖാന് റീമേക്കിന്റെ പേരിൽ ഇതുവരെ അങ്ങനെ ചീത്തപ്പേരൊന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല. എന്തായാലും അദ്ദേഹം തന്നെ remake വാദം ഉന്നയിച്ച സ്ഥിതിക്ക് പരിശോധിക്കാം aamir khan അഭിനയിച്ച remake ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന്. ഒന്ന്, 1991 പുറത്തിറങ്ങിയ aamir khan ചിത്രം Dil Hai Ke Manta Nahi it happen one night എന്ന ഹോളിവുഡ് ക്ലാസിക്കിന്റെ അൺഒഫീഷ്യൽ റീമേക്കാണ്. ഒളിച്ചോടിപ്പോകുന്ന ഒരു പെൺകുട്ടിയും ഒരു മാധ്യമപ്രവർത്തകനും വഴിയിൽ വെച്ച് കണ്ടുമുട്ടുകയും തുടർന്നുള്ള സംഭവവികാസങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. പൂജ ഭട്ടിന്റെ അഭിനയ ജീവിതത്തിൽ നിർണായകമായ ബ്രേക്ക് ത്രൂ ആയ ദിൽ ഹേ കെ മാൻതാ നഹി ബോക്സ് ഓഫീസിൽ ഹിറ്റുമായിരുന്നു. 2, ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് സിനിമകളിലൊന്നെന്ന പേരിൽ അറിയപ്പെടുന്ന ജോ ജീത്ത വോഹി സിക്കന്ദർ എന്ന aamir khan ചിത്രമാണ്. ഇത് 1979 പുറത്തിറങ്ങിയ ബ്രേക്കിംഗ് എവേയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്തതാണ്. മൻസൂർ ഖാൻ സംവിധാനം ചെയ്ത് 1992 ഈ ചിത്രം റിലീസ് ചെയ്തത്. ദീപക് തിജോരി, ആയിഷ ജുൽക്ക, പൂജ ബേദി എന്നിവരും ഇതിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആമീർ ഖാന്റെ മൂന്നാമത്തെ remake ചിത്രത്തിന്റെ തിരക്കഥാ രചനയിൽ താരവും പങ്കാളിയായിട്ടുണ്ട്.
മഹേഷ് ഭട്ടിന്റെ സംവിധാനത്തിൽ 1993-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം ഹം ഹേ രഹേ പ്യാർ കെ ആണ് ഈ സിനിമ. ഇത് 1958-ൽ റിലീസ് ചെയ്ത ഹൗസ് ബോട്ടിന്റെ അൺഒഫീഷ്യൽ റീമേക്കാണ്. നാലാമത്തെ remake ചിത്രത്തിന്റെ സംവിധായകൻ മൻസൂർ ഖാനാണ്. 1995-ൽ പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ അക്കേലെ ഹം അക്കേലെ തും 1979-ലെ ഓസ്കാർ ചിത്രം ക്രാമർ വേഴ്സസ് ക്രാമറിന്റെ റീമേക്കാണ്. മനീഷ കൊയ്രാള നായികയായ ഈ ചിത്രം ആമീറിന്റെ ഏറ്റവും ജനപ്രിയ സിനിമകളിൽ ഒന്നാണ്. 1998-ൽ റിലീസ് ചെയ്ത ഗുലാം ആമീറിന്റെ ഏറ്റവും വെൽ മെയ്ഡ് റീമേക്കുകളിൽ ഒന്നാണ്. 1954-ലെ ഹോളിവുഡ് ചിത്രം ഓൺ the water ഫ്രണ്ടിനെ വളരെ മികച്ച രീതിയിലാണ് വിക്രം ഭട്ട് ഹിന്ദിയിലേക്ക് പകർത്തിയത്. റാണി മുഖർജി നായികയായ ഈ ചിത്രം ബോക്സ് ഓഫീസിലും വൻ വിജയമായിരുന്നു. ഒരു ക്രൂയിസ് കപ്പലിൽ വെച്ച് രണ്ടുപേർ കണ്ടുമുട്ടുന്നു, പ്രണയത്തിലാകുന്നു. തുടർന്ന് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന നാടകീയമായ സംഭവങ്ങളുടെ കഥ പറയുന്ന ചിത്രമാണ് 1999-ൽ പുറത്തിറങ്ങിയ ആമീർ ഖാൻ ചിത്രം മൻ. വളരെ മനോഹരമായ ജൂക്ക് ബോക്സുമുള്ള ഈ ചിത്രം 1957-ൽ റിലീസ് ചെയ്ത ആൻ അഫെയർ ടു റിമെമ്പർ എന്ന ചിത്രത്തിന്റെ റീമേക്കാണ്. ഇന്നത്തെ 2K kids ഭൂരിഭാഗം പേരും ആദ്യമായി കണ്ടിട്ടുള്ള ആമീർ ഖാൻ ചിത്രമാകും ഫന. കുനാൽ കോഹ്ലി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ പാട്ടുകൾ ഇന്നും യൂട്യൂബിൽ ട്രെൻഡിംഗ് ആണ്. ഒരു തീവ്രവാദിയുമായി പ്രണയത്തിലാകുന്ന പെൺകുട്ടിയുടെ കഥയാണ് ചിത്രത്തിൽ പറയുന്നത്. ഈ ചിത്രത്തിന്റെ പ്രമേയം ശരിക്കും I of the needle എന്ന ഹോളിവുഡ് ചിത്രത്തിൽ നിന്ന് എടുത്തതാണ്. 2008-ൽ പുറത്തിറങ്ങി ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയ ആമീർ ഖാന്റെ remake ചിത്രമാണ് ഗജിനി. ഏറെക്കുറെ എല്ലാവർക്കും അറിയാമായിരിക്കും. തമിഴിലെ സൂര്യയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം ഗജിനിയാണ് ഇതേ പേരിൽ AR Murugadoss ഹിന്ദിയിലേക്ക് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ പ്ലോട്ട് കടമെടുത്തിട്ടുള്ളത് 2000-ൽ പുറത്തിറങ്ങിയ ക്രിസ്റ്റഫർ നോളന്റെ മെമന്റോ എന്ന സിനിമയിൽ നിന്നാണ്. തമിഴിലെ ഗജനിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ക്ലൈമാക്സ് ആണ് ഹിന്ദിയിലേക്ക് വന്നപ്പോൾ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. 2018-ൽ പുറത്തിറങ്ങി നിരവധി വിമർശനങ്ങൾ നേരിട്ട് വൻ പരാജയമായി മാറിയ remake ചിത്രമാണ് തക്സ് ഓഫ് ഹിന്ദുസ്ഥാൻ. ആമീർ ഖാനോടൊപ്പം അമിതാഭ് ബച്ചനും അഭിനയിച്ച് വൻ ബജറ്റിലൊരുങ്ങിയ ഈ ചിത്രത്തിന്റെ പ്ലോട്ട് എടുത്തിരിക്കുന്നത് പൈറേറ്റ്സ് ഓഫ് the Caribbean എന്ന പ്രശസ്ത ഹോളിവുഡ് സിനിമയിൽ നിന്നാണ്. ഇതിലെ ജാക്ക് സ്പാരോ എന്ന ജോണി ഡെപ്പിന്റെ കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്തതാണ് ആമീർ ഖാന്റെ ഫിരങ്കി മല്ല എന്ന നായകൻ. 10ാമത്തെ ആമീർ ഖാന്റെ remake ചിത്രമാണ് Laal Singh Chaddha. Super hit Hollywood ചിത്രം ഫോറസ്റ്റ് ഗമ്പിന്റെ ഇന്ത്യൻ റീമേക്കാണ് ഈ സിനിമ. അദ്വൈത് ചന്ദൻ സംവിധാനം ചെയ്ത് 2022-ൽ റിലീസ് ചെയ്ത ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറി. ഇവയാണ് താരം സൂചിപ്പിച്ച പ്രധാനപ്പെട്ട 10 remake ചിത്രങ്ങൾ. ഇവയല്ലാതെ റോമിയോ ആൻഡ് ജൂലിയറ്റിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത ചിത്രമാണ് കയാമത് സേ കയാമത് അതുപോലെ ഫൈൻ പോയിന്റ് സംവൺ എന്ന നോവലിൽ നിന്ന് അഡാപ്റ്റ് ചെയ്ത ചിത്രമാണ് 3 ഇഡിയറ്റ്സ്. എന്തായാലും remake ചിത്രങ്ങളൊക്കെ നല്ലത് തന്നെ. പക്ഷേ ബോളിവുഡ് remake ചിത്രങ്ങൾ വഴി തുടർച്ചയായ പരാജയങ്ങൾ നേരിടുന്ന ഈ സമയത്ത് ഇൻഡസ്ട്രിയിലെ ഒരു പ്രധാന സൂപ്പർ സ്റ്റാർ തന്നെ ഒരു remake ചിത്രവുമായി വരുന്നതിലെ യുക്തി സിനിമാ പ്രേമികൾ ഒന്ന് ചിന്തിച്ചു നോക്കണം.